കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുയിൽ ചാർത്തി.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവാണ്. എല്ലാ എല്ലാ മലയാളീസും ഒന്ന് ഒത്തുകൂടുന്ന ഒരു ദിവസമാണ് ഇന്ന്. മേടം ഒന്ന് ഏപ്രിൽ പതിനാലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മളെ കൃഷ്ണനെ നന്നായിട്ട് ഒരുക്കി അതിൻ്റെ കൂടെ ഒരു ഉരുളിയോ സ്വർണ്ണപാത്രമോ എടുത്ത് വച്ച് അതിനകത്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വയ്ക്കണം. മെയിനായിട്ട് കണി വെള്ളരി വെക്കാൻ മറക്കല്ല്. പിന്നെ വാൽക്കണ്ണാടി വെക്കണം. പിന്നെ നല്ല പുതിയ കസവ് കസവിൻ്റെ മുണ്ടോ സാരിയോ വയ്ക്കണം. അതിന് ശേഷം അതിന് അതിനാണ്ട് പുറത്ത് നാല് എന്ന് വെച്ചാൽ തേങ്ങ പൊട്ടിച്ച് ചിലവർ വയ്ക്കും. അത് വച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ശേഷം സ്വർണ്ണ തൊട്ട് വയ്ക്കും. സ്വർണ്ണ തൊട്ട് ഇല്ലാത്തവർക്കും സ്വർണ്ണ മോതിരോ വളയോ മാലയോ കമ്മലോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കാം. പിന്നെ വെള്ളി തൊട്ട് വല്ലതും വയ്ക്കും. വെള്ളിയോ അരങ്ങാണോ അങ്ങനെ വല്ലതും വയ്ക്കാം. അതിനുശേഷം വേറെ അതിനുശേഷം വേറെ ഉരുളിയിൽ നമ്മൾ കുറേ മഞ്ചാടിയും മഞ്ചാടി വെക്കാം. പിന്നെ എന്ത് വെക്കാം, കണിക്കൊന്ന പൂ വയ്ക്കാം, ഇങ്ങനെയൊക്കെ വയ്ക്കാം. പിന്നെ അതിൽ മെയിനായിട്ട് വേറെയും വേണ്ടത് ചക്കയും വയ്ക്കണം, മാങ്ങയും വയ്ക്കണം. ചക്ക വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് കൊമ്പിൽ ഇലയൊക്കെ കൂടെയാണ് വയ്ക്കുക. അതേപോലെ തന്നെ മാങ്ങയും വയ്ക്കുമ്പോൾ അതിൻ്റെ ഇതള് വേണം. മുമ്പിൽ വിളക്ക് കത്തിച്ച് വെക്കണം. നിറയെ എണ്ണ ഒഴിച്ച് തിരി വെച്ച് വിളക്ക് കത്തിക്കണം. നമ്മളെയൊക്കെ മുഖ കണ്ണ് പൊത്തി എവിടെയാണോ കണി ഒരുക്കിയിരിക്കുന്നത് അവിടെ കൊണ്ടുപോയി നമ്മളെ കണി കാണിപ്പിക്കും. അതിനുശേഷം നന്നായിട്ട് കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയി മനസ്സ് പ്രാർത്ഥിച്ച് അവിടെ നന്നായിട്ട് ഒരുക്കിയിരിക്കുന്ന ദൈവത്തിനെയൊക്കെ കണ്ട് പോറ്റി തരുന്ന പൈ കൈ നീട്ടം നമ്മൾ വാങ്ങിക്കണം. അതിനുശേഷം വീട്ടിലെത്തുമ്പോൾ മുതിർന്ന ആൾക്കാർ നമ്മൾ കൈ നീട്ടം തരും. അച്ഛനോ അമ്മയോ അച്ഛമ്മയോ അപ്പൂപ്പനോ കൈ നീട്ടം തരും. അത് നല്ലൊരു സന്തോഷമാണ്. അത് ഒരു രൂപയായാലും അമ്പത് രൂപയായാലും എത്രയായാലും കുഴപ്പമില്ല. അത് കുറേ നാൾ സൂക്ഷിച്ച് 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 ഉള്ളൊരു സുഖം വേറെ തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ കാണിക്ക വഞ്ചി പറയുന്നത്. ലോട്ടയുണ്ട്, അതിനകത്തോട്ടിടാം. ഇതിലിപ്പോൾ അത്യാവശ്യം കുറച്ച് പൈസയുണ്ട്. എനിക്കും കുറേ പേര് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വിഷു സ്പെഷ്യൽ കുഞ്ഞു ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങളെ വിഷു എങ്ങനെയായിരുന്നെന്ന് ഒന്ന് കമൻറ്റിൽ കൂടെ പറയണം. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പം thank you for watching.